ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ലേ Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ഫിഷ് മസാല റെസിപ്പി കണ്ടിട്ട് വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളം വരുന്നില്ലേ. അപ്പോൾ ചങ്ങാതിമാരെ ഒന്നും നോക്കേണ്ടത്, ഇതുപോലൊരു ബേസിൻ എടുക്കുക, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഇട്ട് കൊടുക്കുക. ശേഷം ദേ കാശ്മീരി ചില്ലി പൗഡർ വാരി വിതറുക തന്നെ. എന്നിട്ട് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി ദേ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം ഉപ്പ് ആവശ്യത്തിന് വാരി വിതറിക്കും. ഉപ്പും കൂടെ ഇട്ട ശേഷം ദേ അതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ ലേശം വിനിഗർ ആയാലും ഒരു കുഴപ്പമില്ല. ഇപ്പം ലെമൺ ജ്യൂസ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് ഒരു മൂന്ന് ലെമണിൻ്റെ ജ്യൂസാണ് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം അടുത്ത കലാപരിപാടിയാണ് നമുക്ക് ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ദേ നല്ല പച്ച വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ച് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച ശേഷം ഇവനെ ദേ ദേ ഇതുപോലെ കൈ വെച്ച് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. സ്പൂണൊന്നും വെച്ചല്ല, കൈ വെച്ച് നല്ലോണം തിരുമി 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 ഒരു കുഴമ്പ് രൂപത്തിൽ ദേ ഇതുപോലെ മസാല ഉണ്ടാക്കിയെടുക്കുക. ഈ മസാല ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കിടുക്കം മസാല കേട്ടോ. fish ഫ്രൈക്കും വേണമെങ്കിൽ ഈ മസാല ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ മസാല റെഡിയാക്കി സെറ്റാക്കിയ ശേഷം നമ്മൾ നല്ല നല്ല ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെയ്മീൻ്റെ പീസ്, നെയ്മീനോ ഏത് മീനായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും വേണമെങ്കിൽ എടുത്തു. ദേ ഇതുപോലെ ഒരു മറി മറിക്കുക. എന്നിട്ട് ആ മസാല അകത്തേക്ക് നല്ല രീതിയിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ആ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകളും ഷെയറുകളും ചെയ്യാൻ മറക്കരുത്. ഷെയർ പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ കൊടുത്ത് വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ, നിങ്ങളുടെ സ്നേഹമല്ലേ നമ്മുടെ എല്ലാം. അപ്പോൾ ഇതുപോലെ മസാല പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെക്കുക. ആ സമയത്ത് നമുക്ക് ദേ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി എടുത്ത് ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കാരണം fish ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഇതേ fish നല്ല സ്റ്റൈലായിട്ട് കറക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായിരിക്കണം. എണ്ണ ചൂടായില്ലെങ്കിൽ മസാലയെല്ലാം വിട്ടുപോകും. ഫിഷേലെ മസാലയെല്ലാം വിട്ടുപോയി കഴിഞ്ഞാൽ fish വെളുത്തൊരിക്കും. അതുകൊണ്ട് കാണാൻ ലുക്കുണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അത് എണ്ണ കറക്റ്റ് ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് fish ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ ഇതുപോലെ ഒരു സ്ലൈസർ വെച്ച് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. സ്ലോ മോഷനിൽ മിക്സ് ചെയ്തില്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. നെയ്മീനാകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. സാധാരണയാണെങ്കിൽ നല്ല കേരയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊടിയത്തില്ല. കേര ചൂര മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊടിയത്തില്ല, ഇങ്ങനെ കഷ്ടമീൻ പോലെ തന്നെ കിടന്നോളും. അപ്പോൾ അത് ഇതുപോലെ ഫ്രൈ ചെയ്ത് ഈ കളറിലാകുമ്പോൾ എടുത്ത് മാറ്റുക. അടുത്ത കലാപരിപാടി, ആ എണ്ണയ്ക്കകത്ത് തന്നെ ദേ ഉലുവ ഇട്ട് കൊടുക്കുക, കടുക് ഇട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് വെളുത്തുള്ളി നല്ല ചെറുതായി എരിഞ്ഞെടുത്ത് ഇതിലേക്കിട്ട് റോസ്റ്റ് ചെയ്യുക. ആ എണ്ണയിലേക്ക് തന്നെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് മസാല അടിക്കുമ്പോൾ ആ സെയിം എണ്ണയിലേക്ക് ഇട്ടാലേ മാത്രമേ ഉള്ളൂ ആ ഫിഷിൻ്റെ ടേസ്റ്റ് അങ്ങ് വരുള്ളൂ. ആ ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. ആ വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി ചെറുതായി എരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെയും ഇതിലിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ഏകദേശം മൂത്ത് വരുമ്പോഴേക്ക് ചെറുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തോ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന സാധനം എടുത്തൊരു മറി മറിക്കുക. അവനും ഈ എണ്ണയ്ക്കകത്തിട്ട് തന്നെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക.
മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ സവോള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, ചെറുതായി എരിഞ്ഞത് ചെറുതായി എരിഞ്ഞ സവോളയും കൂടെ എടുത്തൊരു മറി മറിക്കുക. സവോള ആവശ്യത്തിന് വേണം കേട്ടോ ഫിഷ് മസാലയ്ക്ക് കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ ഒരു കുഴമ്പ് രൂപത്തിലുള്ള ഗ്രേവി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവനെ ഇട്ട് ദേ ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അങ്ങ് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. എണ്ണ കുറവാണെങ്കിൽ ലേശം എണ്ണയും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു. എന്നിട്ട് ഇതുപോലെ റോസ്റ്റായിട്ട് ആകുന്ന സമയത്തേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവനെ അങ്ങ് വാടി കിട്ടും. അതിന് വേണ്ടിയാണ് ലേശം ഉപ്പിടുന്നത്. ദേ ഉപ്പും കൂടെ ഇട്ട് ഇവനെ നല്ലവണ്ണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒരു കളറും രൂപം ആകുന്ന വരെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. ആ സമയമാകുമ്പോഴേക്ക് ഇതിലേക്ക് ദേ ഒരു അഞ്ചാറ് വത്തലമുളക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് ഇട്ട് റോസ്റ്റ് ചെയ്യുക. വത്തലമുളക് ഒന്ന് ഏകദേശം പരുവായി വരുമ്പോഴേക്ക് ദേ പച്ചമുളക് രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയാലും ഒരു കുഴപ്പമില്ല, മറി മറിക്കുക. കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ ലാടിൽ കറക്കം കറക്കി അവനെയും ദേ ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക. ഇവനൊക്കെ ഏകദേശം ഒരു പരുവവും രൂപമൊക്കെ ആയി വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ തക്കാളി ഇങ്ങനെ ചെറിയ പീസായി കട്ടി വെച്ചിരിക്കുന്ന തക്കാളി ദേ ഇതിലേക്കൊരു മറി മറിക്കുക. ദേ ഇത്രയും തക്കാളി എടുത്തൊരു മറി മറിച്ച ശേഷം അവനെ ഇതിലിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ചങ്ങാതിമാരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ നല്ല കിടുക്കാച്ചി അച്ചാറുകൾ ഉണ്ടാക്കുന്നുണ്ടോ. മീനച്ചാറ്, ചിക്കൻ അച്ചാറ്, ബീഫ് അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, ഉണക്കമീൻ സ്രാവ് അച്ചാറ്, ഒരു തുള്ളി പ്രിസർവേറ്റീവ് ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന അച്ചാറുകളാണ്. ഹോം മെയ്ഡാണ്. വേണ്ടവർ അടിയിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി നമ്മൾ നമ്പർ തരുന്നതായിരിക്കും. ഓർഡർ ചെയ്യാൻ വരുത്തുക, വീട്ടിൽ പോയി ഒളിച്ച് തകർക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതേ തക്കാളി പേസ്റ്റും കൂടി ഇട്ടൊരു മറി മറിക്കുക. എന്നിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. കാരണം തക്കാളിയുടെ പച്ചപ്പ് മാറുന്ന വരെ നല്ലോണം cook ചെയ്യണം കേട്ടോ അതിൻ്റെ അകത്തിട്ട് കേട്ടോ. നല്ല രീതിയിൽ കുക്കായി കുക്കായി ദേ ഈ രൂപത്തിലും പാവത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമുക്കിനി മസാലാസ് ഓരോന്നായിട്ട് ഇടാം. ദേ ആദ്യം തന്നെ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ചില്ലി പൗഡറോ അല്ല കാശ്മീരി ചില്ലി ആയാലും ഏതായാലും കുഴപ്പമില്ല. മല്ലിപ്പൊടി ദേ ഇതുപോലെ വാരി വിതറുക. മല്ലിപ്പൊടി ഇട്ട ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടെ വാരി വിതറുക. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. കാരണം ഇത് ആ മസാലയൊക്കെ ഒന്ന് പച്ചപ്പ് മാറുന്ന രീതിയിൽ തീയൊന്ന് ചെറുതായി കുറച്ച് വെച്ച് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച് ഏകദേശം മസാലയുടെ ആ കു പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ദേ കൊടംപുളി വെള്ളവും കൊടംപുളി രണ്ട് പീസും കൂടെ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിൽ ദേ ഈ രൂപത്തിൽ കിട്ടുന്ന കാണും. ആ സമയമാകുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിക്കല്ല്, ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ബോറായി പോകും. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ചങ്ങാതിമാരോട് ഒരു കാര്യം പറയാനുള്ള, അച്ചാറ് വേണ്ടവർ താഴെ കമൻറ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇട്ട് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കിടുക്കാച്ചി അച്ചാറ് നല്ല ചൂട് ചോറിൻ്റെ കൂടെ വെച്ച് പിടിപ്പിക്കുക, വേറെ ഒരു കറിയും വേണ്ട. അതിൻ്റെ കൂടെ ദേ ഇതുപോലെ തേങ്ങാപ്പാലും കൂടെ ചേർക്കുക. തേങ്ങാപ്പാൽ ആവശ്യത്തിന് ഇട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പ്രത്യേകം പറയാനുള്ള, ഈ ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന, ബാംഗ്ലൂർ, ബോംബെയിലും ഡൽഹിയിലൊക്കെ പിള്ളേരൊക്കെ പഠിക്കുമ്പോൾ അവർക്ക് കറികളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള അച്ചാറുകളൊക്കെ മേടിച്ചങ്ങ് അയച്ചു കൊടുക്കുക. പിള്ളേർ നല്ല ചോറുണ്ടെങ്കിൽ കഴിക്കട്ടെ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഈ സംഭവം ഏകദേശം കുഴമ്പ് രൂപത്തിൽ ദേ ഈ പരുവായി കഴിയുമ്പോഴേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസ് എടുത്തൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി.
ദേ എന്നിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ലോ മോഷനിൽ വേണം പിന്നെ മിക്സ് ചെയ്യാൻ. കാരണം നെയ്മീൻ പീസ് ആകുമ്പോഴേക്ക് ഈ അരപ്പിലിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇവനെല്ലാം കൂടെ പൊടിഞ്ഞ് ഒരു കുഴമ്പ് പരുവാകും. അതുകൊണ്ട് സ്ലോ മോഷനിൽ ഇതുപോലെ സ്ലൈസർ വെച്ച് പൊടിയാതെ സ്ലോ മോഷനിൽ ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ സ്റ്റൈലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ദേ ഇവനെ പയ്യെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യും. പിന്നെ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഈ കാനം മാത്രം മതി കേട്ടോ, നിങ്ങൾക്ക് അറിയാമല്ലോ, വേറൊരു സാധനം വേണ്ട എൻ്റെ ചങ്ങാതി. നല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇവനെ പിടിച്ചൊരു അരപ്പും കൂടെ ഉണ്ടെങ്കിൽ ഒരു പത്ത് ചപ്പാത്തി നിന്ന് പിന്നെ നമ്മൾ അടിച്ച് കയറ്റും. അപ്പോൾ ഈ വക സാധനമൊക്കെ ഉണ്ടാക്കിയ ശേഷം കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കാരണവശാലും മറക്കല്ലേ.